ഏത് വിധേനയും ഒരു മനുഷ്യനെ തകർക്കണം എന്ന് വിചാരിച്ച് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരൊക്കെ വിചാരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ മാത്രമാണ് നമുക്ക് ജീവിതം എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പേഴ്സണലായിട്ട് anumolെയോ അല്ലെങ്കിൽ വേറെ ഒന്നും അറ്റാക്ക് ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ ഈ ലൈഫിൽ അവർ യൂട്യൂബിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ചില കാര്യങ്ങൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. പക്ഷേ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും എന്ന് പറഞ്ഞാൽ അയാളുടെ സ്വകാര്യ ജീവിതങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടില്ല. ഏതായാലും ഇന്നലെ മുതൽ ഒരു യുവതിയുടെ ഒരു ചിത്രവും അനീഷിന്റെ ചിത്രവും, അതായത് ഇയാൾ ഭയങ്കര കള്ളനാണ്, ഇയാൾ ശരിയല്ല, ഇയാൾ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണിനെ ഒഴിവാക്കി എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ ചിത്രം, ഈ പിന്നെ അനീഷിന്റെ കൂടെയുള്ള ഒരു യുവതിയുടെ ചിത്രം വരയ്ക്കുന്നുണ്ട്. ആ ചിത്രം കണ്ടപ്പോഴേ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് anumolെക്കാട്ടിയും പത്തിരട്ടി സൗന്ദര്യമുണ്ട് ആ സ്ത്രീക്ക്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ അതൊരു വ്യാജ ചിത്രമാണ്. അത് ഇവര് തന്നെ ചില ആൾക്കാർ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ ഇതിന്റെ പുറകെ വരാനോ അല്ലെങ്കിൽ ഇതിന്റെ ഇതിൽ പോകാനോ ഒന്നുമില്ല. അവര് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഡിവോഴ്സായി, രണ്ടുപേരും രണ്ട് ജീവിതവും തിരഞ്ഞെടുത്തു. ഇനിയിപ്പോഴേ അവരെന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു ചിത്രവും വെച്ചിട്ട് അവരെ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് വരുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. അവര് വരത്തുമില്ല. ഞാൻ അന്വേഷിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അവര് വേറെ ജീവിതവുമായി, അവർ വേറെ ജോലിയുമായി, അവർ അവരുടേതായ ജീവിതം ജീവിക്കുന്നുണ്ട്. അപ്പൊ അനീഷുമായിട്ട് അവർക്ക് വേറെ പേഴ്സണലായിട്ട് വേറെ പ്രശ്നങ്ങളില്ല. അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തീർത്തതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യം ഇവിടെ ഒരു ഘടകമേ അല്ല. കാരണം അനീഷിനെ കാട്ടിയും പത്തിരട്ടി സൗന്ദര്യമുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനീഷിനെ കാട്ടിയും സാമ്പത്തികമുണ്ട്, സൗന്ദര്യമുണ്ട്, എല്ലാമുള്ള ജോലി വരെയുള്ള ഒരു കുട്ടിയായിരുന്നു അത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇവിടെ അനീഷിനെ തകർക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ വന്നിട്ട് പറയുന്ന കാര്യമുണ്ട്, അതായത് പൈസക്ക് വേണ്ടിയിട്ടാണ്. ഒരു ഇതുമല്ല, ആ പെൺ പെണ്ണിന് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പൈസ ഉണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ടെൻഷനാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഒരാളെ പറ്റിയിട്ട് വളരെ മോശമാക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള വ്യാജമായിട്ട് പല കാര്യങ്ങളും ഉണ്ടാക്കുക, എന്തോ ഞങ്ങളെന്തോ അതറിഞ്ഞു ഇതറിഞ്ഞു മറ്റോനറിഞ്ഞു മറ്റോനെ ടാർഗറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഒരാളെ പോലും നമ്മൾ ടാർഗറ്റ് ചെയ്യരുത്. എന്തിന് ടാർഗറ്റ് ചെയ്യണം? നമ്മൾക്ക് അവിടെ ജയിച്ച് ഇപ്പൊ അനീഷിന് വോട്ട് കൊടുക്കുന്നവർ അനീഷിന് തന്നെ ചെയ്യും. അല്ലാതെ ഇപ്പോൾ ഇവന്മാർ വന്നിട്ട് ഈ തലകുത്തി മറിഞ്ഞു കഴിഞ്ഞാലും വേറെ ആർക്കും ചെയ്യത്തില്ല. anumolക്ക് ചെയ്യേണ്ടവർ anumolക്ക് തന്നെ ചെയ്യും. അല്ലാതെ തലകുത്തി മറിഞ്ഞാലും വേറെ ആർക്കും ചെയ്യത്തില്ല. എന്തിനധികം പറയുന്നു, ഇപ്പൊ നെവിന് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സപ്പോർട്ട് വരുന്നുണ്ട്. ഇപ്പൊ വീട്ടുകാരെ സപ്പോർട്ട്, വീട്ടുകാരെ ദാരിദ്ര്യം വിളമ്പിയാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞാലോ ഒന്നും ഇപ്പോഴത്തെ ആൾക്കാർ അതൊന്നും നിൽക്കൂല. നമുക്കെല്ലാവർക്കും അറിയാലോ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പേഴ്സണാലിറ്റി ആയാലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇത്രയും നല്ല നീറ്റായിട്ട് ഇടപെടുന്നതായാലും അത് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് അനീഷ് അല്ലാന്ന് വേറെ ആർക്കും പറയാൻ പറ്റില്ല. അനീഷ് മാത്രമാണ്.
വേറെ ഒരാളുമില്ല. അവിടെ എല്ലാ കാര്യത്തിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അനീഷാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവർക്കും അനീഷിനെ നല്ല ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവര് പറയുന്നത് പ്രേമത്തിന്റെ കാര്യമാണ്. ഈ അനീഷ് പ്രേമിക്ക പ്രേമം തുറന്നു പറഞ്ഞത് ഇരുപത്തിമൂന്ന് കാര്യോടല്ല, മുപ്പത്തി മുപ്പത് വയസ്സോളം കഴിഞ്ഞ ഒരു യുവതിയോടാണ്. ആ യുവതിയെ കാണുമ്പോൾ അയാൾക്ക് തോന്നിയിട്ടുണ്ടാകാം, കാരണം ഇത്രയും നാളായിട്ട് ഈ വീട്ടുകാർ ഇതിനു വേണ്ടിയിട്ടൊരു കല്യാണം പോലും ആലോചിച്ചിട്ടില്ലേ എന്നുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം അയാൾ ചോദിച്ചിട്ടുണ്ടാകും. അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അയാൾ ഡിവോഴ്സ് ചെയ്ത് നിൽക്കുന്നതാണ് കൃത്യമായിട്ട് anumolക്ക് അറിയാം. പിന്നെ എന്തിനാണ് anumol അയാൾക്ക് മോഹം കൊടുത്തു എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പലതരത്തിലും പല കാര്യങ്ങളും anumol ഈ അനീഷിനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്തിരുന്നു, നമ്മളെല്ലാവരും കണ്ടതാണ്. അത് മാത്രവുമല്ല, അവിടെയുള്ള എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴും അനീഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ anumolക്കൊരു സപ്പോർട്ടായിട്ട്. അതും കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ അനീഷുമായിട്ട് ഭയങ്കരമായിട്ട് കോംബോ ഒന്നും പറയാൻ പറ്റൂല. അനീഷ് ജെനുവിനായിട്ട് തന്നെയാണ് ആ സ്ത്രീയെ നല്ല രീതിയിൽ, അതായത് അവരെ എനിക്ക് വേണം എന്നുള്ള ഇതിൽ തന്നെയാണ് അയാൾ പ്രപ്പോസൽ ചെയ്തത്. പക്ഷെ അത് anumolക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് അവിടെ തീർന്നു. അല്ലാതെ ഇത് ആദിലിയോട് പോയിട്ട് പറയുക, മറ്റുള്ളവരോട് പോയിട്ട് പറയുക, ആ മനുഷ്യനെ ഒരു കോമാളിയാക്കുക, എന്തിനായിരുന്നു അത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ lalettan പറയുമ്പോൾ മാത്രമായിരിക്കണം അത് മറ്റുള്ളവർ അറിയുന്നത്, അതല്ലേ വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ട പാതി കേൾക്കാതെ പാതി ഇത് കണ്ടന്റാക്കി എടുക്കാൻ പറ്റും, ഇത് ഇതാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഉണ്ടാക്കാൻ നടന്നതാണ് പ്രശ്നത്തിന് ഇതായത്. അയാൾ അങ്ങനെ ഒരു ഇതൊരു വലിയ തെറ്റൊന്നുമല്ലല്ലോ. ഒരാളോടൊരു പ്രണയം തോന്നിക്കഴിഞ്ഞാൽ അത് തുറന്നു പറയുന്നതിന് എന്താണ് പ്രശ്നം? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതൊരു വലിയ തെറ്റായിട്ടോ അല്ലെങ്കിൽ അയ്യോ ഇതെന്തോന്ന ദൈവം കാണിക്കുന്നത് അതൊന്നും അല്ലല്ലോ. ആ മനുഷ്യന് തോന്നിയപ്പോൾ ആ മനുഷ്യന് തുറന്നു പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. അതിന് ഇത്രമാത്രം ബേജാറായി പ്രശ്നമായി എന്തെല്ലാന്ന് ഒരു ഏജന്റ് വേറെ, മറ്റവൻ വേറെ, ഇവൻ വേറെ. ഓ അനീഷിന്റെ ഭാര്യയെ സൗന്ദര്യമില്ലായിട്ട് ഒഴിവാക്കിയതാണ്, അനീഷിന്റെ ഭാര്യയ്ക്ക് പൈസയില്ലായിട്ട് ഒഴിവാക്കിയതാണ്. അതാണ് എനിക്ക് ചിരി വരുന്നത്. നമ്മളൊന്ന് അന്വേഷിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ അവര് നല്ല രീതിയിൽ ജീവിച്ച് അവർ രണ്ടുപേരും ഒക്കാതുകൊണ്ട് അവരങ്ങ് പിരിഞ്ഞ്, അത് അത്രയേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ പീഡനമോ കാര്യങ്ങളോ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അതായത് അങ്ങനെ എന്തെങ്കിലും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഇയാളുടെ ജോലിയെ തന്നെ ബാധിക്കും അത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇങ്ങനെ ഒരു കേസ് സൗന്ദര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരാളെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇയാളൊരു ഗവൺമെന്റ് ജോലിക്കാരനാണ്, ആ ജോലിയെ തന്നെ ബാധിക്കുവാണെന്ന് അങ്ങനെയുള്ള ഒരു കാര്യത്തിന് നിൽക്കോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തികച്ചും വ്യാജമായ കാര്യങ്ങളായിരിക്കാം. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് അതുപോലെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അയാളുടെ ജോലി പോകും. അതാണ് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലേ? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ചില ആൾക്കാരൊക്കെ കാണുന്നില്ലേ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ ഇതുപോലെ പിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീട്ടില് ക്രൂരമായ രീതിയിൽ എത്ര ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിനൊരു എം ബി ഡി ഇല്ലേനു, അവന്റെ വരെ ജോലി പോയിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടായി, അതിവിടെ പൊക്കിക്കൊണ്ടുവന്ന് അനീഷിനെ ഒരു വല്ലാത്ത മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ സ്ഥാപിത താല്പര്യമുണ്ട്, ഇവിടെ ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ എല്ലാവർക്കും ഓരോ താല്പര്യം ഉണ്ടാകാം. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾ അവർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചില്ലറ എന്തെങ്കിലും വേണ്ടിയിട്ടാണോ അറിയില്ല, ഇനിയിപ്പോ അവരുടെ പ്രീതി സമ്പാദിക്കാനാണോന്നും അറിയില്ല. ഏതായാലും ഒരു സാധാരണക്കാരൻ ജയിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിന്. അതായത് അയാൾ ഒരു സാധാരണക്കാരന്റെ പ്രതിനിധിയാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. അയാൾ ജയിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞാൽ കപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒന്നാമത്തെ ദിവസം മുതൽ പറയുന്നത്, നൂറ് ദിവസത്തെ ഡ്രസ്സും കൊണ്ടുപോയി പറയുന്നത് anumolാണ് ഒന്നാമത്, anumolാണ് ഒന്നാമത്, ഒന്നാം തീയതി ഒന്നാമത്തെ ദിവസം മുതൽ കേൾക്കാൻ തുടങ്ങുന്നതാണ്. അതായത് ആഗസ്റ്റ് മൂന്നാം തീയതിയാണ് ഈ ഷോ തുടങ്ങുന്നത്. അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങുന്നതാണ് anumolാണ് കപ്പ്, anumolക്കാണ് കപ്പ്. anumolാണെങ്കിൽ എപ്പോഴും പറയുന്നത് എനിക്ക് ഇതേപോലെയുണ്ട്, എനിക്ക് ഇങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്, ഞാൻ നൂറ് ദിവസത്തെ ഡ്രസ്സും കൊണ്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് anumolും കളിക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ എന്ന് പറഞ്ഞാൽ anumolക്ക് വേണ്ടി സംസാരിക്കാനും പറയാനും അതുപോലെ തന്നെ ഒരു എന്താ പറയേണ്ടത് ഒരു പ്രതീതി ഉണ്ടാക്കാനൊക്കെ ഇവിടെ കുറെ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, വ്യാജമായ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ വീഴാതിരിക്കുക. തികച്ചും വ്യാജമായ കാര്യം തന്നെയാണ്. ആ സ്ത്രീയുടെ ഫോട്ടോ നോക്കിയാൽ അറിയാം അവർക്ക് നല്ല സൗന്ദര്യമുണ്ട്, അവർക്ക് അത്യാവശ്യം പണമുണ്ട്, അവർക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ ഒരിക്കലും aneesh ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും അവർ തമ്മിലുള്ള ഒരു ഇഷ്യൂ ആയിരിക്കാം. അതെന്താണെന്ന് നമുക്കാർക്കും അറിയില്ല. അയാൾക്കും ആ ഒരു സ്ത്രീക്കും മാത്രമാണ് അറിയുന്നത്. അവരിപ്പോഴും വേറെ ജീവിതവുമായിട്ട് പോയിരിക്കുകയാണ്. ഇവിടെ ചില ആൾക്കാർ നിങ്ങളെ കൃത്യമായിട്ട് പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അതായത് aneeshിന്റെ ഫാമിലി വരുന്നു, aneeshിന് കല്യാണം കഴിച്ചത് ഇതാണ്, aneesh അങ്ങനെ ചെയ്തിരുന്നു, ഇങ്ങനെ ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ എല്ലാവരും ചേർന്നിട്ട് കൊരങ്ങ് കളിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ആരെ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്തോ. ഞാൻ പറഞ്ഞല്ലോ, അവിടെ അഞ്ചു പേരോ അഞ്ചു പേരോളം ഉണ്ടാകും. അതില് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാണ് അവർക്ക് കൃത്യമായിട്ട് വോട്ട് ചെയ്യുക. അല്ലാതെ മറ്റുള്ളവരെ ഇതിൽ കേട്ട് വിശ്വസിക്കാതെ, അതാണ് വേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് anumol ഇഷ്ടം, anumolക്ക് ചെയ്തോ, anumol കപ്പെടുക്കട്ടെ, ഒരു കുഴപ്പമില്ല. aneeshിനാണെങ്കിൽ aneeshിന് ചെയ്തോ, അനു aneesh കപ്പെടുക്കട്ടെ. ഇനി ആദില നൂറമാർക്കാണെങ്കിൽ അവർക്ക് ചെയ്തോ, നെവീനാണെങ്കിൽ അവർക്ക് ചെയ്തോ, അക്ബറിനാണെങ്കിൽ അവന് ചെയ്തോ, അതുപോലെ ഷാനവാസിനാണെങ്കിൽ അവന് ചെയ്തോ, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെങ്കിൽ എന്തിനാണ് ഇങ്ങനെ കുഴപ്പം കൂടുന്നത്? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഞാൻ പോകുന്നില്ല, ഞാൻ ഇനി ഇവിടെ തന്നെയാണ്. നന്ദി, നമസ്കാരം.